ഹായ് ഹലോ, 12th മാച്ചിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്തായിരിക്കും അറിയാലോ, നമ്മുടെ പോസ്റ്റ് മാച്ച് ടോക്കാണ്. And we won the first match of the season, guys. എന്തായാലും ആദ്യത്തെ മാച്ച് ജയിക്കാൻ പറ്റിയില്ല, രണ്ടാമത്തെ മാച്ച് നമ്മൾ ജയിച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ആ ഒരു വിന്നിങ് സ്ട്രൈക്സ് വരും വിചാരിക്കാം. ആൻഡ് ഇൻ this match നമ്മൾ നോക്കുകയെന്ന് വെച്ചാൽ പൊസിഷനിൽ തന്നെ പല പ്ലേയേഴ്സിനും ചേഞ്ച് ഉണ്ടായിരുന്നു. ഫോർമേഷൻ വന്നപ്പോൾ ആകെ ആൾക്കാർ മൊത്തം ഞെട്ടി തന്നെ പറയാം. കാരണം ഗ്രൂപ്പ്സിലൊക്കെ അമ്മാതിരി ഡിസ്കഷൻ വന്നു, ഇതെന്താ അമ്മാതിരി ഫോർമേഷൻ. ഫോർമേഷന് നല്ല രീതിക്ക് തന്നെ ആ ഒരു ചേഞ്ച് വന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാച്ചിൽ നമുക്ക് ആ ഒരു വിന്നിങ് മൊമെൻറ്റ് കിട്ടിയത്. ഹാഫ് ടൈം വരെ നമ്മൾ നോക്കുമ്പോൾ we got silent play, കാരണം നമ്മൾ വലിയ കാര്യത്തിലുള്ള മുന്നേറ്റം നടത്തിയില്ല. But Jesus, our Jesus Jimenez, what a strike, man. ആ ഒരു മൊമെൻറ്റ്, ഓ അതൊന്ന് ഗോളായിണ്ടച്ചാ. കഷ്ടകാലത്തിന് ആ പോസ്റ്റ് അവിടെ വന്നു. ആ ബോൾ കറക്റ്റ് പോയിട്ട് വളഞ്ഞ് കയറേണ്ട ബോളായിരുന്നു, ബട്ട് ഷിറ്റ്. പിന്നെ പറയാനെന്ന് വെച്ചാൽ നമ്മുടെ വിപിന്റെ performance, what a play, man. Vipin, Rahul, Koif. കഴിഞ്ഞ മാച്ചിൽ വെച്ച് നോക്കുമ്പോൾ it was a much better performance in this match കോയിഫിനെ വെച്ച് നോക്കുമ്പോൾ. And our vice captain and now is the captain Milos Drincic, good good play എന്ന് തന്നെ പറയാം. കാരണം നല്ല രീതിക്ക് തന്നെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അവർ കഴിഞ്ഞ കൊല്ലം ഇഷ്ടം പോലെ ഹെയ്റ്റ് കിട്ടിയ ആ ഒരു പ്ലെയറാണ് നമ്മൾ ഈ ഒരു മാച്ചിൽ പല നേരത്തെ നമ്മളെ രക്ഷിച്ചത്, പ്രീതം കോട്ടൽ. ഈ ഒരു മാച്ചിനെ കുറിച്ച് പറയാനാന്ന് വെച്ചാൽ none other Noah Sadaoui, he's the man. ആ ഒരു ഗോൾ വന്നത്, ഫസ്റ്റ് ഗോൾ വന്നത്, നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി വന്നത് ആ ഒരു ഒറ്റ ഗോൾ ഇൻഡിവിജ്വൽ കഴിവ് കൊണ്ട് മാത്രം നോ അടിച്ച് കിട്ടിയ ആ ഒരു ഗോൾ. നമ്മുടെ പഴയ ഗോൾ കീപ്പർ, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ ഗോൾ കീപ്പറായ പ്രഭ്സുഖൻ ഗില്ലിന്റെ നാട്ടെ കോടട്ടെ നട്മക്ക് ചെയ്ത് കയറിയ ഗോളിലൂടെയാണ് നമുക്ക് ആ ഒരു വിന്നിങ് സ്ട്രൈക്ക് കിട്ടിയത്. ആൻഡ് ഹേസ് സബ്സ്റ്റിറ്റ്യൂട്ടായി പെപ്പറ വന്ന്, and Peprah also got the goal. And അതും എന്താ ഒരു നട്ട്മഗ് തന്നെയാണ്. കാരണം ISL-ലെ one of the most valuable പ്ലെയറിന്റെ നാട്ടുകോടടിച്ച് ഗോളാക്കിയിരിക്കുകയാണ് Peprah. And the celebration was just cool. ഈ ഒരു കളി രീതിയാണ് നമുക്ക് വേണ്ടത്. വിപിൻ വന്നതിന്റെ ആ ഒരു മീൻ മാറ്റം, ഇനി ലൂണയും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടീമിന്റെ ആ ഒരു സ്ട്രെങ്ത് ആലോചിച്ച് നോക്കൂ. ഹോപ്പ് ഈ ഒരു കളി തുടരും, നമുക്ക് വേണ്ടത്ര രീതിയിൽ തന്നെ കളിക്കാൻ പറ്റട്ടെ, ഫൈനൽ വരെ എത്തട്ടെ, ഫൈനലും ജയിക്കട്ടെ. ഇതിൽ ഒരാളെയും കൂടിയും പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു, സച്ചിൻ സുരേഷ്. പല നേരത്തും എന്റെ പൊന്നു ചില ഹെഡ്, ആ ഒരു മൊമെൻറ്റിൽ വന്ന ആ ഒരു ഹെഡ് സേവ് ചെയ്തില്ലെങ്കിൽ it's gone. And ടീമിന്റെ ഒരു ഫോൾട്ട് പറയാനെന്ന് വെച്ചാൽ ആ ഒരു ഗോൾ വന്ന അവർ 2-1 എന്നുള്ളൊരു സ്കോർ ലൈനിൽ ആ first goal of them was just നമ്മുടെ മിസ്റ്റേക്കാണ്. സന്ദീപ് സിംഗ് വരുത്തിയ ആ ഒരു ബ്ലണ്ടർ മിസ്റ്റേക്ക്, അതിലൂടെ ഡിമി പോയി. ആൻഡ് വിഷ്ണു Strike a goal, ഒരു മലയാളി അറ്റ് the Kaloor stadium. പല പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട് ഈ ഒരു മാച്ചിൽ. ആ ഒരു ഡിഫെൻസീവ് എറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം നമ്മൾ സംസാരിക്കാനില്ല. As a fan, this is an enjoying moment for everyone. So അത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ കമൻറ്റ് ബിലോ. ഇതേപോലെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണമായിരിക്കും. So subscribe the channel. Video ആയിട്ട് ഇടുന്നതിൻ്റെ മുമ്പേ എന്തായാലും കമ്മ്യൂണിറ്റി ടാബ് വഴി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ definitely subscribe the channel and click the bell icon on. So അപ്പോൾ അത്രയേ ഉള്ളൂ. For now, thanks for watching.